മുതൽ വരെ എന്നാൽ െ മിമിലേക്ക് കൊണ്ടുപോയി അവനെ അവിടെ കൊണ്ടുവന്ന ഇസ്മാലിയുടെ കയ്യിൽ നിന്ന് ഫറവോന്റെ ഒരു ഉദ്യോഗസ്ഥനായി അകമ്പടി നായകനായ പൊത്തിഫർ എന്ന ഒരു മിശ്രേമൻ അവനെ വിലക്ക് വാങ്ങി യഹോവായോസെഫിനോട് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ കൃതാർത്ഥനായി മിശ്രേമ്യനായ യജമാനന്റെ വീട്ടിൽ പാർത്തു യഹോവ കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നൊക്കെയും യഹോവ സാധിപ്പിക്കുന്നുവെന്നും അവൻ്റെ യജമാനൻ കണ്ടു അതുകൊണ്ട് യോസേഫ് അവൻ ഇഷ്ടനായി ശുശ്രൂഷ ചെയ്തു അവൻ അവനെ ഗ്രഹവിചാരകനാക്കി തനിക്കുള്ളതൊക്കെയും അവൻ്റെ കയ്യിലേൽപ്പിച്ചു അവൻ തൻ്റെ വീടിനും തനിക്കുള്ള സകലത്തിനും അവനെ വിചാരകനാക്കിയതു മുതൽ യഹോവ യോസേഫിൻ്റെ നിമിത്തം മിസ്റ്റേമിൻ്റെ വീട്ടിനെ അനുഗ്രഹിച്ചു വീട്ടിലും വയലിലും അവന് സകലത്തിന്മേലും യഹോവയുടെ അനുഗ്രഹമുണ്ടായി അവൻ തനിക്കുള്ളതൊക്കെയും യോസേഫിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു താൻ ഭക്ഷിക്കുന്ന ഭക്ഷണം ഒഴികെ അവൻ്റെ കൈവശമുള്ള മറ്റു യാതൊന്നും അവനറിഞ്ഞില്ല യോസെഫ് കോമളിനും മനോഹരൂപിയും ആയിരുന്നതുകൊണ്ട് യജമാൻ്റെ ഭാര്യ യോസേഫിൻ്റെ മേൽ കണ്ണുപതിച്ചു എന്നോട് കൂടെ ശയിക്ക എന്ന് പറഞ്ഞു അവനതിനെ സമ്മതിക്കാതെ യജമാന്റെ ഭാര്യയോടെ ഇതാ വീട്ടിൽ എൻ്റെ കൈവശമുള്ള യാതെന്നും എൻ്റെ യജമാനറിയുന്നില്ല തനിക്കുള്ളതൊക്കെയും എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു ഈ വീട്ടിൽ എന്നെ കാൾ വലിയവനില്ല നീ അവൻ്റെ ഭാര്യയാകിയാൽ നിന്നെയല്ലാതെ മറ്റു യാതൊന്നും എനിക്ക് വിരോധിച്ചിട്ടുമില്ല അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ചു ദൈവത്തോട് പാവം ചെയ്യരുതേ എന്ന് പറഞ്ഞു അവൾ ദിനംപ്രതിയും യോസേഫിനോട് പറഞ്ഞിട്ടും അവളോടുകൂടെ ശയിപ്പാനോ അവളുടെ അരികിരിപ്പാനോ അവളെ അനുസരിച്ചില്ല ഒരു ദിവസം അവൻ തൻ്റെ പ്രവർത്തി ചെയ്യുവാൻ വീടിനകത്ത് ചെന്നു വീട്ടിലുള്ളവരാരും അവിടെ ഉണ്ടായിരുന്നില്ല അവളവളവൻ്റെ വസ്ത്രം പിടിച്ചു എന്നോടുകൂടെ ശയിക്കാ എന്ന് പറഞ്ഞു എന്നാൽ അവൻ തൻ്റെ വസ്ത്രം അവളുടെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിക്കളഞ്ഞു അവൻ വസ്ത്രം തൻ്റെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിപ്പോയി എന്ന് കണ്ടപ്പോൾ അവൾ വീട്ടുള്ളവരെ വിളിച്ചവനോട് കണ്ടോ നമ്മെ ഹാസ്യമാക്കേണ്ടതിനെയും അവനൊരു എബ്രാഹിമിനെ കൊണ്ടുവന്നിരിക്കുന്നു അവൻ അവനെന്നോടുകൂടെ ശയിക്കേണ്ടതിന് എൻ്റെ അടുക്കിൽ വന്നു എന്നാൽ ഞാൻ ഉറക്കെ നിലവിളിച്ചു ഞാൻ ഉറക്കെ നിലവിളിച്ചത് കൊണ്ടപ്പോൾ അവൻ തൻ്റെ വസ്ത്രം എൻ്റെ അടുക്കൽ വിട്ടേച്ച് കളഞ്ഞു എന്ന് പറഞ്ഞു യജമാൻ വീട്ടിൽ വരുവോള ഓളാ വസ്ത്രം തൻ്റെ പക്കൽ വിളിച്ചു കൊണ്ടിരുന്നു അവനോടെ അവൾ ആവണ്ണ തന്നെ സംസാരിച്ചു നീ കൊണ്ടുവന്നിരിക്കുന്ന പ്രായ ദാസനെന്നെ ഹാസ്യമാക്കുവാൻ എൻ്റെ അടുക്കൽ വന്നു ഞാൻ ഉറക്കം നിലവിളിച്ചപ്പോൾ അവൻ തൻ്റെ വസ്ത്രം എൻ്റെ അടുക്കൽ വിട്ടേച്ച പുറത്തേക്ക് ഓടിപ്പോയി എന്ന് പറഞ്ഞു നിൻ്റെ ദാസൻ ഇങ്ങനെ എന്നോട് ചെയ്തു എന്നെ തൻ്റെ ഭാര്യ പറഞ്ഞമാക്കി യജമാൻ കേട്ടപ്പോൾ അവൻ കോപം ജടിച്ചു ജോസഫിനെ യജമാൻ അവനെ പിടിച്ച് രാജാവിൻ്റെ ബദ്ധന്മാർ കിടക്കുന്ന കാരാഗ്രഹത്തിലാക്കി അങ്ങനെ അവൻ കാരാഗ്രഹത്തിൽ കിടന്നു എന്നാൽ യഹോവ യോസെഫിനോട് കൂടെ ഇരുന്നു കാരാഗ്രഹ പ്രമാണിക്ക് കൃപ തോന്നി അവനോട് ദേദോ എന്തൊക്കെ അവന് കൃപ നൽകി കാരാഗ്രഹത്തിലെ സകലബുദ്ധന്മാരെയും കാരാഗ്രഹ പ്രമാണിയും യോസെഫിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു അവരുടെ പ്രവൃത്തി ഒക്കെയും അവൻ വിചാരകനായിരുന്നു യഹോവ കൂടെയിരുന്നു അവൻ ചെയ്യുന്നതൊക്കെയും സവനമാക്കോണ്ടേ അവൻ്റെ കൈ കീഴിലുള്ള യാതൊന്നും പ്രമാണി നോക്കിയില്ല ദൈവമേ സ്തുതി അങ്ങേക്കുക പിതാവിനും പുത്രനും പരിശുദ്ധ ഹായ്ക്ക് സ്തുതി മാധ്യമത്തിൽ നിന്നേക്കുള്ളതാകുന്നു ആമീൻ